ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം ആദ്യമായി സ്വന്തമാക്കിയ ദക്ഷിണാഫ്രിക്ക മറ്റൊരു ടെസ്റ്റ് മത്സരത്തിനായി മൈതാനത്ത് ഇറങ്ങിയിരിക്കുകയാണ്. സിംബാബ്വെയാണ് ഈ മത്സരത്തിൽ ദക്ഷിണാഫ്രിക്ക നേരിടുന്നത്. എന്നാൽ 2025-2027 ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് സൈക്കിളിന്റെ ഭാഗമായിട്ടല്ല ഈ മത്സരം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ദക്ഷിണാഫ്രിക്കയുടെ ചില സ്ഥിര താരങ്ങളില്ലാതെയാണ് ടീം സിംബാബ്വെയെ നേരിടുന്നത്. ദക്ഷിണാഫ്രിക്കയുടെ ഒട്ടനവധി മുൻനിര താരങ്ങൾക്ക് വിശ്രമം അനുവദിച്ചുകൊണ്ട് തന്നെ നിരവധി യുവതാരങ്ങൾ ടീമിലേക്ക് എത്തുകയായിരുന്നു. ചിലർ തങ്ങൾക്ക് ലഭിച്ച അവസരം ഗംഭീരമാക്കുകയും പുതിയ ചരിത്രം കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ റെക്കോർഡ് നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് ദക്ഷിണാഫ്രിക്കയുടെ യുവതാരം ഡെവാൾഡ് ബ്രെവിസ്. തന്റെ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ അർദ്ധ സെഞ്ചുറി നേടി ക്രീസിൽ നിന്ന ഈ യുവതാരം ദക്ഷിണാഫ്രിക്കയ്ക്ക് വലിയ പ്രതീക്ഷകൾ നൽകിയിരിക്കുകയാണ്. ദക്ഷിണാഫ്രിക്ക സിംബാബ്വെ രണ്ട് മത്സര ടെസ്റ്റ് പരമ്പരയിൽ ആദ്യ ടെസ്റ്റ് മത്സരത്തിന്റെ ഒന്നാം ദിവസം കഴിയുമ്പോൾ 9 വിക്കറ്റ് നഷ്ടത്തിൽ 418 റൺസ് നേടി ബാറ്റിംഗ് തുടരുകയാണ് ദക്ഷിണാഫ്രിക്ക. ഈ മത്സരത്തിൽ ബ്രെവിസ് ഒരു പ്രധാന ലോക റെക്കോർഡ് തന്റെ പേരിലേക്ക് എഴുതി ചേർത്തിരിക്കുകയാണ്. 41 പന്തിൽ നിന്ന് 3 ഫോറുകളും 4 സിക്സറുകളും അടക്കം 51 റൺസാണ് ഡെവാൾഡ് ബ്രെവിസ് നേടിയത്. 38 പന്തിൽ നിന്ന് ബ്രെവിസ് അർദ്ധ സെഞ്ചുറി നേടുകയായിരുന്നു. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ വലങ്കയൻ ബാറ്റ്സ്മാൻ ടെസ്റ്റ് ക്രിക്കറ്റിലെ തന്റെ അരങ്ങേറ്റ ഇന്നിംഗ്സിൽ ഏറ്റവും വേഗത്തിൽ അർദ്ധ സെഞ്ചുറി നേടുന്ന താരമായി മാറി എന്ന പ്രത്യേകതയുമുണ്ട്. ഇംഗ്ലണ്ടിനെതിരായ തന്റെ അരങ്ങേറ്റ ടെസ്റ്റിൽ ന്യൂസിലൻഡിന്റെ ടിം സൗത്തി 29 പന്തിൽ നിന്ന് അർദ്ധ സെഞ്ചുറി നേടുകയും ഇംഗ്ലണ്ടിന്റെ ജേക്കബ് ബെഥേൽ തന്റെ അരങ്ങേറ്റ ടെസ്റ്റിൽ 37 പന്തിൽ നിന്ന് അർദ്ധ സെഞ്ചുറി നേടുകയും ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് അർദ്ധ സെഞ്ചുറികളും പിറന്നത് ഇവരുടെ ടെസ്റ്റ് മത്സരങ്ങളുടെ രണ്ടാം ഇന്നിംഗ്സിലായിരുന്നു. ലുയാൻഡ്രെ പ്രിട്ടോറിയസിനൊപ്പം തകർപ്പൻ കൂട്ടുകെട്ട് പടുത്തുയർത്താനും ഡെവാൾഡ് ബ്രെവിസിന് സാധിച്ചു. ഇരുവരും 95 റൺസ് സ്കോർ കൂട്ടിച്ചേർത്തു. ആദ്യ 4 വിക്കറ്റുകൾ നഷ്ടമാകുമ്പോൾ വെറും 55 റൺസാണ് ദക്ഷിണാഫ്രിക്കയുടെ സ്കോർ ബോർഡിൽ കണ്ടത്. എന്നാൽ പിന്നീടെത്തിയ പ്രിട്ടോറിയസും ഡെവാൾഡ് ബ്രെവിസും ദക്ഷിണാഫ്രിക്കയെ തകർച്ചയിൽ നിന്ന് രക്ഷപ്പെടുത്തി. പ്രിട്ടോറിയസും കഴിഞ്ഞ ദിവസം ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടാണ് പവലിയനിലേക്ക് മടങ്ങിയത്. ടെസ്റ്റ് ക്രിക്കറ്റിലെ അരങ്ങേറ്റത്തിൽ തന്നെ സെഞ്ചുറി നേടി തിളങ്ങിയിരിക്കുകയാണ് പ്രിട്ടോറിയസ്. അദ്ദേഹം ചരിത്രം സൃഷ്ടിക്കുകയും ഏറ്റവും ദൈർഘ്യമേറിയ ഫോർമാറ്റിൽ ദക്ഷിണാഫ്രിക്കയ്ക്കായി സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായി മാറുകയും ചെയ്തു. ദക്ഷിണാഫ്രിക്കയ്ക്കായി സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ അരങ്ങേറ്റക്കാരൻ കൂടിയാണ് അദ്ദേഹം. 19 വർഷവും 93 ദിവസവും പ്രായമുള്ളപ്പോൾ പ്രിട്ടോറിയസ് ഗ്രേം പൊള്ളോക്കിന്റെ പേരിലുള്ള 61 വർഷം പഴക്കമുള്ള റെക്കോർഡ് തകർത്തു. 61 വർഷമായി സൗത്ത് ആഫ്രിക്കയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ ടെസ്റ്റ് സെഞ്ചുറി നേടിയ പൊള്ളോക്ക് 1964 ഓസ്ട്രേലിയക്കെതിരെ സെഞ്ചുറി നേടുമ്പോൾ 19 വർഷവും 317 ദിവസവുമായിരുന്നു പ്രായം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.